ഡൊമിനിക് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ചങ്ങനാശ്ശേരി ഗീത, KPSC നാടകങ്ങളിലൂടെയായിരുന്നു അദ്ദേഹം അഭിനയ രംഗത്തേക്ക് വന്നത്. 1966-ൽ പുറത്തിറങ്ങിയ അനാർക്കലി എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക് വന്നത്. മലയാള സിനിമയിൽ തലവെട്ടൽ കൊണ്ട് ഹാസ്യരസമുണ്ടാക്കിയ നടൻ ആലുമൂടനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 1933 മാർച്ച് 15-ന് ആലുമൂട്ടിൽ ജോസഫിന്റെയും റോസമ്മയുടെയും മകനായി ചങ്ങനാശ്ശേരിയിലായിരുന്നു ജനനം. ചങ്ങനാശ്ശേരിയിൽ അനശ്വർ എന്ന നാടക ഗ്രൂപ്പ് സ്വന്തമായിട്ട് അദ്ദേഹം നടത്തിയിരുന്നു. ആരാട വലിയവൻ, ഞാനാട പാറായി എന്നീ കോമഡി നാടകങ്ങളായിരുന്നു കൂടുതലും കളിച്ചിരുന്നത്. ഏഴു രാത്രികൾ, കൂട്ടുകുടുംബം, പ്രതികാരം, നദി, പണിതീരാത്ത വീട്, ഓളവും തീരവും, ഒതേനന്റെ മകൻ, ഇത്തിക്കര പക്കി, മിമിക്സ് പരേഡ്, കാസർഗോഡ് കാദർബായി തുടങ്ങി 200-ലധികം സിനിമകളിൽ ആലുമൂടൻ അഭിനയിച്ചു. 1992 മെയ് 3-ന് തന്റെ 59-ാമത്തെ വയസ്സിലാണ് ആലുമൂടൻ മരണമടഞ്ഞത്. അദ്വൈതം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടയിൽ മോഹൻലാലിന്റെ കാൽ കീഴിൽ ആലുമൂടൻ വീഴുന്നൊരു രംഗമുണ്ടായിരുന്നു. കാലിൽ വീണ ആലുമൂടൻ പിന്നീട് എണീറ്റില്ല. അഭിനയിച്ചുകൊണ്ടിരിക്കെ മരണമടഞ്ഞു.